ദേ കാണുന്ന കെട്ടിടം കണ്ടോ? ഇത് വന്നിട്ട് തിരുവനന്തപുരം Medical Collage കെട്ടിടങ്ങളാണ് കേട്ടോ. അതിനോട് വളരെ ചേർന്ന്, അതായത് അതിൻ്റെ മതിലിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നമുക്കൊരു 3 വീടുകൾ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ മൂന്നും കൂടെ നമ്മൾ ഒറ്റ വീഡിയോയിലല്ല, 3 പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോസ് കാണിക്കുന്നത്. കാരണം ഒറ്റ വീഡിയോ ആയി കഴിഞ്ഞാൽ എല്ലാം കൂടെ ഭയങ്കര ലെങ്തായി പോകും, കാണുമ്പം തന്നെ നമുക്കൊരു മടുപ്പായിരിക്കും. അപ്പോൾ 3 പാർട്ടുകളായിട്ട് നമ്മുടെ പേജിലൂടെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിലാദ്യത്തെ വീട് കാണിച്ചു തരാം. 4.5 സെൻറ്റ് സ്ഥലത്ത് 1760 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീടിൻ്റെ നിർമ്മിതി വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ പ്രത്യേകത നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഉയർന്ന പ്രദേശമാണ്. ദേ അങ്ങോട്ട് നോക്കി, ചുറ്റുവട്ടത്തുള്ള വീടുകളെല്ലാം ഇരിക്കുന്നതിൽ നിന്നും ഒത്തിരി ഉയരത്തിലാണ് നമ്മുടെ വീടുകളുള്ളത്. ശരിക്കും ഇവിടെ 4 വീട് വരുന്നുണ്ട്. നാലാമത്തെ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. 3 എണ്ണം പൂർണ്ണമായിട്ടും വർക്കെല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞാൽ അതിൽ ചില ഫിറ്റിങ്സ് മാത്രമേ വെക്കാനുള്ളൂ കേട്ടോ. ഇലക്ട്രിക്കൽ ഫിറ്റിങ്സ് ചിലത് വെക്കാനുണ്ട്. അതുപോലെ തന്നെ സ്റ്റൗ, ചിമ്മിനി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതെല്ലാം ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഫിറ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ദേ ഇത് നോക്കിയേ, നല്ല വീതിയുള്ള വഴിയാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് കൊടുത്തിട്ടുള്ളത്. അതുപോലെ മറ്റ് താഴെ ഇരിക്കുന്ന ഒത്തിരി വീടുകളുണ്ട്. എല്ലാത്തിനേക്കാളും നമ്മൾ ഒരു വീട് പൊക്കത്തിലാണ് വീണ്ടും അടുത്ത നമ്മുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ വീടിൻ്റെ വിഷ്വൽ കാണാം. അതാ ഇത് വന്നിട്ട് 4.5 സെൻറ്റിൽ 1753 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വരുന്നത്. ദേ ഇവിടെ നമുക്ക് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കിട്ടും. ഒരു ചെറിയ വണ്ടി നമുക്ക് ഇവിടെ കയറ്റി പാർക്ക് ചെയ്യാം. ഇത് വന്നിട്ട് ഒരു സൈഡ് സ്ലൈഡിങ് ഗേറ്റാണ്, മറു സൈഡിൽ മടക്കി വയ്ക്കാവുന്ന രീതിയിലാണ് ഗേറ്റുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിതാ ഒരു വണ്ടി ഇങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്കിതിനകത്ത് വേണമെങ്കിൽ കയറ്റി പാർക്ക് ചെയ്യാം. കവേർഡ് കാർ പാർക്കിങ്ങിൽ ഒരു വലിയ വണ്ടി ഇടാം കേട്ടോ. അകത്തേക്ക് പോകാം. നമുക്ക് ടോട്ടലായിട്ട് 4 ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂംസാണ്. മുൻവശത്തെ വാതിലെല്ലാം നോക്കുവാണെങ്കിൽ പ്ലാവിൻ തടിയിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. ദേ അകത്തേക്ക് കയറുമ്പോൾ സ്പേസ് കണ്ടോ, നല്ല വിശാലമായിട്ട് കിടപ്പുണ്ടേ. ദേ ഇവിടെയാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഇനി ഇവിടെയുള്ള ഇലക്ട്രിക്കൽ ഫിറ്റിംഗ് ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഇതിൻ്റെ കവറെല്ലാം വെക്കാനുണ്ട്. എല്ലാ റൂമുകളിലും ദാ ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ലിവിങ് സ്പേസിൽ നിന്ന് നമ്മൾ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ദാ ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്യാം. അതിൻ്റെ വാഷ് ഏരിയ ദാ ഈ ഭാഗത്തായിട്ട് വരും. കിച്ചൺ വന്നിട്ട് ഓപ്പൺ കിച്ചണാണ്. മോഡുലാർ കിച്ചൻ്റെ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ദേ ഈ മേളിലോട്ടുള്ള സ്പേസ് അടക്കം ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസും കിട്ടും. അപ്പോൾ ഇനി ഇവിടെ ഗ്ലെന്നിൻ്റെ ചിമ്മിനിയും അതുപോലെ തന്നെ സ്റ്റൗവും വരുന്നുണ്ടാവുമേ. അപ്പോൾ അതിനുവേണ്ടി അവർ കട്ട് ചെയ്ത് ഇതാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് ഇത് തരുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ പറ്റും. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ അങ്ങോട്ടേക്ക് നോക്കി, നമുക്കൊന്ന് റൂഫൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിൻവശത്ത് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലൊരു സ്റ്റോറേജോ എന്തെങ്കിലും ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് 3 ബെഡ്റൂംസാണ് വരുന്നത്. റൂംസിലെല്ലാം ദാ ഇതുപോലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സാനിറ്ററി വെയേഴ്സ് വന്നിട്ട് പേരി വെയറിൻ്റെ സാനിറ്ററി വെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വാഷ് ബേസിനും കമോഡും എല്ലാം പേരി വെയറിൻ്റെ സാനിറ്ററി വെയേഴ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ എന്താ ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. നമുക്ക് ടോട്ടലായിട്ട് 3 ബെഡ്റൂംസാണ് വരുന്നത് കേട്ടോ. ഇതാ ഈ ഭാഗത്തായിട്ട് 2 ബെഡ്റൂമും ഇതേ അവിടെയായിട്ടൊരു ബെഡ്റൂം. ഇവിടെ ഈ സീലിങ്ങിലെല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കതിനകത്ത് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഓരോ ബെഡ്റൂമായിട്ട് കാണിക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. സെയിം അറ്റാച്ച്ഡ് ബാത്റൂമുള്ള റൂമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനിയൊരു ബെഡ്റൂമുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഇവിടെ നിന്ന് നമുക്കിനി ഒരു ബാൽക്കണി ആക്സസ് കൊടുത്തിട്ടുണ്ട്. നോക്കി, നല്ല വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി ആക്സസ്. ഈ ബാൽക്കണി ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ടൈലാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ പർഗോളാസ് കൊടുത്ത് അതിലേക്ക് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. നോക്കി, നല്ല മഴയത്തൊക്കെ ഇവിടെ നിന്നാൽ നല്ല രസമായിരിക്കും കേട്ടോ. നമുക്ക് മേളിലിങ്ങനെ മഴ വീഴുന്ന ഫീലായിരിക്കും, പക്ഷെ മഴ നനയത്തില്ല. നൈസല്ലേ? അപ്പം നമുക്ക് സാധാരണഗതിയിൽ ഇതുപോലുള്ള വീടുകളൊക്കെ ചെയ്യുന്നവർ ചെറിയൊരു ബാൽക്കണി ഏരിയയാണ് കൊടുക്കുന്നത്. അത് നമുക്ക് വിശാലമായിട്ടുള്ളൊരു ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു ഊഞ്ഞാലോ അല്ലെങ്കിൽ ഒരു സോഫയൊക്കെ ഇട്ട് കഴിഞ്ഞാലും നമുക്കിങ്ങനെ നീറ്റായിട്ടിരിക്കാൻ പറ്റും കേട്ടോ. നമുക്കിതാ ഈ ബാൽക്കണിയിലൊക്കെ നോക്കുവാണെങ്കിൽ ഇവിടെ എല്ലാം ഇതുപോലുള്ള തടിയിലെ വർക്ക്, അത് വാർണിഷാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു പ്രൈമായിട്ടുള്ളൊരു ലുക്ക് തരുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ മെഡിക്കൽ കോളേജിന് തൊട്ടടുത്തായിട്ടാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. പക്ഷേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് ഇതുവഴിയല്ല. ഇതുവഴിയാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ കയറണമെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ അതുവഴി കയറി ഒന്ന് മതിൽ ചാടേണ്ടി വരും. പിന്നെ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത് ഉള്ളൂർ നിന്ന് ആക്കുളം പോകുന്ന റോഡ്. നമ്മൾ കുറച്ച് ദൂരം വരുമ്പം തന്നെ മോർ സൂപ്പർ മാർക്കറ്റാണ്. മോർ സൂപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ട് സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞെഴുതിയ ഒരു വഴി കാണാൻ സാധിക്കും. ആ വഴിയെ നമ്മളകത്തേക്ക് കുറച്ച് ദൂരം വന്നാൽ മതി. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസൊക്കെ വരുള്ളൂ കേട്ടോ. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഞാൻ വഴിയല്ല ഇതിലേക്ക് ഓവർലേ ഇട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 4.5 സെൻറ്റിൽ 1753 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം വീടാണ്. ഉദ്ദേശിക്കുന്ന വില 1 കോടി 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടുത്തെ സ്ഥലത്തിൻ്റെ വിലയും ഭയങ്കര കൂടുതലാണ് കേട്ടോ. അല്ലാണ്ട് ഇപ്പോൾ ചില ആൾക്കാർ പറയും സാധാരണ ഗതിയിലിടുമ്പോൾ ഒരു 65-70 ലക്ഷം രൂപയല്ലേ നമുക്ക് ഇങ്ങനെയുള്ള വീടൊക്കെ ഇടാറുള്ളൂ എന്ന് പറയും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരം Medical Collage ന് അടുത്താണ്. നമ്മൾ ഈ ഒരു 65-70 ലക്ഷം രൂപയ്ക്ക് നമ്മൾ നോർമലി ഇടുന്നതെല്ലാം ഒരു ഞാണ്ടൂർക്കോണം അങ്ങോട്ടേക്കുള്ള വീടുകൾ, പിന്നെ അതുപോലെ തന്നെ തിരുമല കഴിഞ്ഞ് അങ്ങോട്ടേക്കുള്ള വീടുകളിലൊക്കെയാണ് നമുക്ക് ആ ഒരു റേഞ്ചിന് കിട്ടുക. നമുക്ക് സിറ്റിക്കകത്തേക്ക് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പ്രൈസ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതും നമുക്ക് നല്ല മാന്യമായിട്ടുള്ളൊരു പ്രൈസാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. താല്പര്യമുള്ളവർ ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നമ്മളെ പേജ് ഫോളോ ചെയ്ത് വെച്ചോ. നമുക്കിനി അടുത്ത വീഡിയോസ് വരുന്നുണ്ട്. ഇനി അടുത്തൊരു 3 സെൻറ്റിലെ ഒരു വീട് ദേ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ 5 സെൻറ്റിൽ അടുത്തൊരു വീടും കൂടെ ഉണ്ട്. അതിൻ്റെയും കൂടെ വിഷ്വൽ ഉടനെ തന്നെ നമ്മുടെ പേജിലൂടെ വരുന്നുണ്ടാവും. ദേ ഇതുപോലെ ടവർ റൂം കൊടുത്തിട്ടാണ് നമുക്ക് ടെറസിലേക്കുള്ള എൻട്രി കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ തേർഡ് ഫ്ലോർ കണക്ക് എൻട്രി വരും. വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമുക്കിവിടെ ഒരു റൂമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. കാരണം മെഡിക്കൽ കോളേജിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നമുക്ക് കൂടുതൽ റൂംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഉള്ളൂരിൽ നിന്ന് ആക്കുളം പോകുന്ന വഴിക്ക് നമ്മുടെ മോർ സൂപ്പർ മാർക്കറ്റിന് ഓപ്പോസിറ്റ് കിടക്കുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് നമ്മൾ കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ ദാ ഇടത്തേക്ക് ഈ ഒരു തിരിവ് തിരിഞ്ഞാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്.